ഈ വിഴിഞ്ഞം പദ്ധതി നേരത്തെ ശ്രീ PC George പറഞ്ഞു, അതിനെ അദാനി പദ്ധതി എന്ന് നാം പേര് മാറ്റണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആവശ്യപ്പെടുന്നു സർ, അതിനെ അദാനി ഉമ്മൻചാണ്ടി പരസ്പര സഹായ പദ്ധതി എന്ന് അതിനെ പേര് മാറ്റണം സർ.
നമസ്കാരം. 1000 സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരുമെന്നാണ് ചൊല്ല്. എന്നാൽ എല്ലാ കാലത്തും അറിയുന്നൊരു സത്യത്തെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാൽ ആ സത്യം സത്യമല്ലാതായി വരുമോ? മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം പരസ്യമായി സത്യം. എന്നിട്ടും കള്ളം പറയാൻ ശ്രമിക്കുകയാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയും. കേരളത്തിൽ വിഴിഞ്ഞം പോർട്ട് കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടിയാണ് എന്ന് വിളിച്ചു പറയുന്നതാണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പ്രസംഗം. നമുക്ക് പിണറായി വിജയൻ്റെ കുഴലൂത്തുകാരി, അതായത് പിണറായി വിജയനെ പറ്റി പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് വാനോളം എത്തിക്കുന്ന ഒരാളാണ് വീണ ജോർജ്. അത് എന്തിനാണ്? അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു, MLA സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും നേടി പിണറായി വിജയനെ ഈ വിധത്തിൽ വാക്കുകൾ കൊണ്ട് പ്രകീർത്തിച്ചു കുഴലൂത്ത് നടത്തുന്ന വീണ ജോർജ് തന്നെ ഒരു ഘട്ടത്തിൽ 2015-16 കാലഘട്ട 2015-ൽ പറഞ്ഞിട്ടുണ്ട്, വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ്. വിഴിഞ്ഞം പോർട്ടും അദാനിയും ഉമ്മൻചാണ്ടിയും കൂടിയാണ് ഈ പോർട്ട് കൊണ്ടുവന്നത് എന്ന് പച്ചയായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ തുടക്കത്തിൽ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത് ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രസംഗമുണ്ട് നിയമസഭയിൽ. ഇവരുടെ, അതായത് പ്രതിപക്ഷത്തിൻ്റെ ആക്രോശങ്ങളെ എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട്, അതായത് അന്ന് പറഞ്ഞത് എന്താണ് പറഞ്ഞതെന്നറിയാമോ? ദേശാഭിമാനി പത്രത്തിൽ തന്നെ 6000 കോടി രൂപയുടെ കടൽക്കൊള്ള, അദാനിയുമായി ചേർന്നുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്നെല്ലാമാണ് പറഞ്ഞിരുന്നത്. തങ്ങൾക്ക് കൺട്രോളില്ലാത്ത സമയത്ത് വലിയൊരു പദ്ധതി വരുമ്പോൾ അത് അട്ടിമറിക്കാൻ വേണ്ടി പിണറായി വിജയൻ പറഞ്ഞ ഒരു കാര്യമായിരുന്നു അത്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്. അന്ന് പറഞ്ഞ സത്യം എന്താണ്? അത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നത് എന്നാണ്. ഇന്നെന്താണ് പറയുന്നത്? ഉമ്മൻചാണ്ടിയേക്ക് യാതൊരു ബന്ധമേ ഇല്ല, ഇതെല്ലാം പിണറായി വിജയൻ ചെയ്തു എന്നാണ്. എന്തൊരു കള്ളനാണ്, പെരുങ്കള്ളനാണ് പിണറായി എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ ഈ പ്രസംഗം കൂടി കേൾക്കണം.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പേര് അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.